ഇല്ലടാ, പ്രേതമില്ല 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 പ്രേതമില്ല. നമുക്ക് ഡോറ് തുറക്കാവാ.
നിന്റെ ബാക്കില്, നിന്റെ ബാക്കില്.
ഇതിലോട്ട്.
കൂട്ടുകാരൊക്കെ
Hello guys, welcome back to our new video.
Video എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം, നീ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, വെളിച്ചത്തിലാ, വെളിച്ചത്തിലാ.
ഓക്കെ, റെഡിയല്ലേ? ഇല്ലല്ല, ഞാൻ ഇവിടെ നിന്നോളാം, ഞാൻ ഇവിടെ നിന്നോളാം, നീ ഇവിടെ
ഓക്കെ ഓക്കെ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. The ghost horror game ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്റെ സുഹൃത്ത് കൊമ്പൻ. ഓക്കെ, പേര് മാത്രം മാറ്റിയില്ല. നമുക്കിനി ഗോസ്റ്റിനെ പിടിക്കാൻ പോവാം. ഓക്കെ
ആറ് ഇത് നോക്കിയിരിക്കുക.
മച്ചാ വാ, തുടങ്ങാം, പരിപാടി തുടങ്ങാം.
ഇതെങ്ങനെ ഓഫാക്കുന്ന?
ഓ ഓ പ്രേതം വരും.
ബ്രോ തുടങ്ങി തുടങ്ങി, വാ, come on, let's go buddy. Bro
Let's go. 8. ഇത് നമ്പർ 8. ലിഫ്റ്റ് Lift.
number 8. ഇതെന്താ കോഡാണ് തോന്നുന്നു കേട്ടോ. ലിഫ്റ്റാ.
പിന്നെ മണ്ടക്കോട്ട് പോവാണ്.
ഇവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നെ?
Press up when found anomaly, press down when no anomaly. Okay
ഇവിടെ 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 ആരാ?
പോടാ, പേടിപ്പിക്കാതെ
8.
ഇത് ഇവിടെ നമ്മൾ തിരിച്ചു വന്ന സ്ഥലം തന്നെ ഇത്.
വാടാ. കാണുവാനെ പേടിയാന്ന്. ബ്രോ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഇവിടെ എന്താ? ഇവിടെ എന്താ? ഇവിടെ എന്താ?
എന്ത് അനോമലി ഉണ്ടാ ബ്രോ?
ഇവിടെ രണ്ടും കൂടി ഇരുന്ന്.
അത് ഒളിച്ചതാ ബ്രോ. ഇല്ലടാ, പ്രേതമില്ല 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 പ്രേതമില്ല. നമുക്ക് ഡോറ് തുറക്കാവാ.
നിന്റെ ബാക്കില്, നിന്റെ ബാക്കില്.
പോടാ
അത് നിന്റെ ബാക്കിൽ
ബ്രോ, ഞാൻ ഈ മൂല കൊറ്റ കൈടാ. പോടാ, പ്രേതമില്ല. ഇല്ല പ്രേതമില്ല, ഇല്ല ഇല്ലടാ, പ്രേതമില്ല. ഇങ്ങോട്ടാ നീ ഇങ്ങോട്ടാ. ആണി
ഈ ബാക്കിലിരുന്ന്.
ലിഫ്റ്റിൽ കേറാ. എടാ അനോമലി ഉണ്ട്, വേവാ വേവാ.
എന്നെ കൂടെ കണ്ടോ?
ഇതെങ്ങനെ താഴട്ടാ?
താഴത്തോട്ട് താഴത്തോട്ട്.
അടുത്തോട്ടിട്.
ദുരന്തമേ.
എടാ ഇത് മീത്തോട്ട് എത്തിട്ടാ.
വീട്ടോട്ടില്ല നീ. മനുഷ്യനെ പെടുന്നൊരു പരിചയമുണ്ട് കേട്ടോ കുറിച്ചേ.
ഓ ഓ
ലീഡർ എടാ.
എടാ 7 7 ബ്രോ. എടാ അപ്പൊ അവിടെ എന്ത് സൗണ്ട് കേൾക്കുന്നുണ്ടാ മച്ചാ?
ശ്വാസപ്പുഴ സ്വാമി.
എടാ നീ എവിടുന്നാ ബ്രോ? എന്താ ഇപ്പൊ പോയത്? എടാ അനോമിലി, എടാ അനോമിലി വരുമ്പോ
മിണ്ടരുത്, മിണ്ടരുത്.
എടാ എന്താ ഇപ്പൊ കണ്ടത് മച്ചാ?
ആറാം സ്ഥാനത്ത് പിന്നെ എന്ത് ചെയ്യും?
വീടാണ് ഹെവന്.
ഞാൻ വെളിയിലോട്ട് ഇറങ്ങിക്കണി.
ഈ കൊച്ചു പിള്ളേരെ തോറ്റു.
ഞാനിപ്പോ വരാട്ടാ. ഞാൻ പിള്ളേരെ കൊണ്ട് പോവാ.
എടാ ഇവിടെ സാധനം ഉണ്ടായിടാ.
ബാക്ക് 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 ബാക്ക്
മെഡിട്ടി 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 മെഡ് കിട്ടി മെഡ് കിട്ടി മെഡ് കിട്ടി. എടാ നിനക്ക് ബെഡ് വേണ്ടേ? എടാ, വന്ന് വന്ന്
വെറുതെ അങ്ങനെ ചുന്നത്താണ് തോന്നുന്നത്.
ഞങ്ങളെ മണ്ടക്ക് മണ്ടയ്ക്ക് മണ്ടയ്ക്ക് 7 6 ആറ് നിലയിലോട്ട്
വന്ന് വന്ന്.
കഴിയാനും കഴിയാനും.
ഈ പേടി തൊണ്ടാനല്ല കളിയിൽ കൂട്ടിയത് മൊണ്ണ. ആ അതെ, ഇപ്പൊ പ്രേതം വരുന്നുണ്ടാ, ഞങ്ങക്ക് ഇരുന്ന് കാണുന്നുണ്ട് റൂമിന്റെ
ചെന്നിട്ടാ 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 ചെന്നിട്ടാ.
ഇവിടെ ഒന്ന് കറങ്ങിട്ട് വാ, ഒന്ന് കറങ്ങിട്ട് വാ, ഒന്ന് കറങ്ങിട്ട് വാ, ഒന്ന് കറങ്ങിട്ട് വാ.
ബ്രോ.
വാ, പോയിട്ടോ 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 പോയിട്ടോ, ഞാനിപ്പോ വരാട്ടാ.
ചെല്ല്
നിങ്ങൾ ദൂരം കാണാൻ കേട്ടാ, ശരിയാ.
ബ്രോ
പെട്ടെന്നാ.
കൂട്ടി വാ ബ്രോ.
പാത്രം ഒറ്റയ്ക്ക് ആക്കി.
പ്രേതടാ.
ഓടിക്കാ മച്ചാ.
ഓടിക്കറോ ഓടിക്കറോ ഒണ്ണ.
കണ്ണും കാണാതെ കണ്ണും കാണാതെ ഇല്ല.
എടാ ലിഫ്റ്റ് വിട്ടു. എടാ കുളിര് കയറുന്നടാ, കുളിര് കയറുന്നു.
നീ എവിടെ?
നീ എവിടെ? ലിഫ്റ്റിലാ? ഞാൻ ലിഫ്റ്റില്.
ഞാൻ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്.
എടാ നാറി എന്നെ പുറത്താക്കി, എന്നെ പിടിച്ചിടാ.
വീഡിയോ.
ഇനി ആറിലേക്ക് എത്തണം, ആറിലേക്ക് എത്തണം, ആറിലേക്ക് എത്തണം, ആറിലേക്ക്.
നമ്മൾ ജെൻസ് കളിക്കുന്നത് തീരിക്കുന്ന കൊച്ചു
ബ്രോ
പോയി.
എടാ ഇലാന്റെ മൂല ഉണ്ടാവും, നോയിക്കോ. ഉണ്ടാവും അച്ഛാ, ഉണ്ടാവും. നീ ഇല്ലേ ജസ്റ്റ് ഒന്ന്
നിൽക്കുന്നില്ല.
എവിടെടാ? വാ വാ വാ, കേറ മൊണ്ണ, കേറ ഉള്ളില്.
കേറി നിൽക്കുക, കേറി നിൽക്കുക, കേറി നിൽക്കുക.
ബ്രോ ഇല്ല എടാ അനോമലി.
തോറ്റല്ലോ.
ആളെ നോക്കാൻ ഒരാളവിടെ.
ആരാ പറയുന്നത് കൊടുത്തേരാ?
ഞാനടാ
ഇത് മണ്ടിക്കെട്ട്.
മണകിടല്ല, പറയുന്നത് കൊടുത്തു.
എനിക്ക് പറയാടാ.
ബ്രോ. 5 എടാ 1-ലെത്തിയ ജയിച്ചു കേട്ടോ.
ഇല്ല ഇല്ല.
എടാ കേറണ്ട. ഓക്കെ നീ നമ്മ എടാ ഞെക്കണ്ട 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 ഞെക്കണ്ട.
നോക്കിയായിരുന്നു എല്ലാവരെയും.
ഞെക്കിയാല് 6-ലോട്ട് പോകും. എടാ ഒരു സൈഡ് നീ നോക്ക്, ഒരു സൈഡ് നീ നോക്ക്, ഒരു സൈഡ് ഞാൻ നോക്കാം. ഞാൻ ഈ സൈഡ് നോക്കാം. അതെന്തോ സൗണ്ട് കേൾക്കുന്നു ബ്രോ. അനോമലി അല്ലേ അത്?
അനാമണി അനാമികന്നുണ്ട്.
അല്ല അനോമലിനെ കാണാതെ,
അങ്ങനെ
അല്ലേ ഇവിടെ വന്നേ.
അനോമലിനെ കാണാതെ ലിഫ്റ്റിൽ കയറി കൂടാ.
നിന്റെ അടുത്താ.
കണ്ട ബ്രോ?
പോയി.
ഏടാ
അതിന്റെ അറിയത്തില്ല.
ഉണ്ടാ?
ഇല്ല, ഇവിടെ കണ്ട.
കണ്ട നീ കണ്ട ശരിക്കും കണ്ട? അപ്പൊ ഞെക്ക് കണ്ട.
ഫുള്ളി
കണ്ടില്ല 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 കണ്ടില്ല.
എന്നിട്ട് കണ്ട് കണ്ടെന്ന് പറഞ്ഞേ ബ്രോ.
വീഡിയോ പകർത്തണം, വീഡിയോ പകർത്തണം. എനിക്ക് തോന്നുന്നു.
ഇതിന്റെ മോന്തിയായിരുന്നു ജയിച്ചു പോയി. ആറാം നിലയിലോട്ട് പോയാ
എടാ വാടാ. അനോമലി ഇല്ല, അനോമലി ഇല്ല. No anomaly, press down. Okay press down.
ആറ് ആറാം നില.
Okay വാ, കേറ് കേറ് കേറാ. ഓക്കെ കേറിയാ. Let's go baby, let's go. അച്ഛാ
നില ഏതാ?
നാലായിരിക്കണേ, നാലായിരിക്കണേ.
ആറ്.
നാലായിരിക്കൂടാ.
ഓ വൈൻഡ്.
നമ്മ ഈ റൂമിനുള്ളിൽ
ഇവിടെയാണ് ഇത്ര ഡേഞ്ചർ. ആ പിച്ചൊക്കെ നോക്കി, പിച്ച് നോക്കി, പിച്ച് നോക്കി. ഇവിടെയാണ് ഇത്ര ഡേഞ്ചർ. പിച്ച് കണ്ടോ?
എന്താ എടേ കണ്ട നീ? എടാ ഈലുണ്ടാവും
പിച്ച് കണ്ടോ നീ? പിച്ച് കണ്ടോ? പിച്ച് കണ്ടോ?
നീലേ ആ മൂല കോർണർ നോക്ക്, ഞാൻ ഈ കോർണർ നോക്കാം. ഓക്കെ എന്നാ നീ ആളെ നോക്ക്, ഞാൻ ഇവിടെ നോക്കാം. ബ്രോ എടാ ഇനി രണ്ട് സൈഡ് ഉണ്ടെടാ. എടാ നീ ഏടാ കൊമ്പ പേടിയാന്നടാ ബ്രോ. കണ്ട കണ്ട ആരെയും കണ്ട, ആരെയും കണ്ട.
പേടിക്കലടാ. ആ സൈഡിലാരുമില്ല.
അപ്പൊ ഈ സൈഡ് വാ.
ഞാൻ ഈ തുമ്പ വരാം.
തുമ്പരല്ല, നീ അപ്പുറം തുമ്പോ, ഞാൻ ഈ തുമ്പോ.
ഞാൻ ഇവിടം വരെ വന്നടാ. ഈ തുമ്പത്തിന്റെ ഇവിടം വരെ വന്നു. ഇവിടെ ഒന്നും ആരും ഇല്ല.
ഇല്ലേ?
ഇല്ല.
തുമ്പത്തിന്റെ അവിടം വരെ വന്നു.
എന്തോ സൗണ്ട്,
നേരെ ഊട്ടി ഊട്ടി.
എന്തോ കഴിക്കുന്ന സൗണ്ട് കേൾക്കുന്നു ബ്രോ.
ഇല്ല, ഇവരെന്തേ?
ഞാൻ ഉണ്ടടാ ബാക്കിലുണ്ട്. വാ വാ. അനോമലി ഇല്ല, അനോമലി ഇല്ല. കേറ് ലിഫ്റ്റ് കേറ് കേറ് മച്ചാ കേറ്. Okay down down.
ആറ് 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 ആറാം നില.
Let's go buddy, let's go.
മൂന്നടിക്കണം മൂന്നടിക്കണം.
ഇനി മൂന്ന് മൂന്ന് മൂന്ന്.
ഒന്നിന് ഡേഞ്ചർ.
എന്തോ കിട്ടിയ കൊണ്ട്.
ആ, ഇതിൽ അനോമലി ഉണ്ടാവും, ഇതിൽ അനോമലി ഉണ്ടാവും. നോക്കിക്കോ നോക്കിക്കോ.
സ്റ്റോൺ.
ഞാൻ ബാക്കിന്റെ നോക്കി പറയാം.
എടാ, എടാ, കഥ തുറ, കഥ തുറ. ദേ പോണ്ടെടാ. കണ്ട്, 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 ഒരു നീളമുള്ള ഒരു മനുഷ്യൻ എന്റെ ബാക്കിലായിരുന്നു.
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
കിട്ടി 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 കിട്ടി.
അവ കണ്ടാ? ഇപ്പൊ കിട്ടോ?
വരുന്നു, വരുന്നു. എടാ, കൊണ്ടുവാ, കൊണ്ടുവാ.
കൂട്ടടാ.
കൊണ്ടുവാ.
ആ, എടാ, അടിച്ചടാ. ബോഡിക്ക് കൊണ്ടാ.
ഞാൻ പറഞ്ഞ കൊണ്ടുവന്ന്
എടാ, നീ അല്ലടാ അതിന്റെ അടുത്തുണ്ടായത് ബ്രോ.
എന്നെ പൊക്ക്.
ഇതാ ഇതാ.
അവൻ പോയി മറ്റേ സൈഡിലോട്ട് പോയി, മറ്റേ സൈഡിൽ പോയി, കണ്ട സൈഡിൽ കൊണ്ട് പോയി.
കണ്ട സൈഡാ.
ആ, കണ്ട സൈഡിൽ പോയി, കണ്ട സൈഡിൽ പോയി.
എടാ, വന്നടാ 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 മച്ചനാ വന്നടാ.
എനിക്കിവിടെ വന്നിട്ട്
ഞാൻ ആ സൈഡിൽ തന്നെ പോകുന്നുണ്ടാടാ. നീ അല്ല ഇങ്ങോട്ടുണ്ട് പറഞ്ഞ.
ഇപ്പൊ തീരുന്നേ എനിക്ക് ഇപ്പൊ തീരും.
എടാ, മറ്റേ സൈഡാ, കണ്ട സൈഡാ പറഞ്ഞടാ. അതാ. എന്നിട്ട് വാടാ വാടാ, ഞാൻ ചാടാടാ. ഇച്ചിരി കൂടെ ഉള്ളാ, എനിക്ക് ഇച്ചിരി കൂടെ ഉള്ളാ.
തീർന്ന്.
ഞാൻ ചത്തു. ബാക്കില്.
ബ്രോ, ലിഫ്റ്റ് ഞെക്കിന് ഞാന്. ലിഫ്റ്റ് ഞെക്കിനിടാ.